സിനിമാ യാത്രകൾക്ക് പുതിയൊരു കൂട്ട് തേടിയിരിക്കുകയാണ് മലയാളത്തിലെ യുവതാരനിരയിൽ ശ്രദ്ധേയനായ സാനിയ അയ്യപ്പൻ. മിനി കൂപ്പറിന്റെ പുതുമുഖം കൂപ്പർ എസ് ആണ് താരം സ്വന്തമാക്കിയിരിക്കുന്നത്. ഓഷ്യൻ വേവ് ഗ്രീൻ എന്ന ഷേഡാണ് പുതുവാഹനത്തിനായി സാനിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എറണാകുളത്തെ മിനി ഇ വി എം ഓട്ടോക്രാഫ്റ്റിൽ നിന്ന് വാഹനത്തിന്റെ ഡെലിവറി സ്വീകരിക്കുന്ന ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിലും പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഏകദേശം അൻപത്തിയേഴ് പോയിന്റ് നാൽപ്പത്തിഒമ്പത് ലക്ഷം രൂപയാണ് കൂപ്പർ എസിന് വില വരുന്നത്. Two point zero litre petrol എഞ്ചിനാണ് വാഹനത്തിന് കരുത്ത് പകരുന്നത്. ഇരുന്നൂറ്റിഒന്ന് ബി എച്ച് പിയാണ് പവർ. മുന്നൂറ് എൻ എമ്മാണ് പരമാവധി ടോർക്ക്. ഏഴ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർബോക്സാണ്. നൂറ് കിലോമീറ്റർ വേഗം കൈവരിക്കാൻ സിക്സ് പോയിന്റ് സെവൻ സെക്കൻഡുകൾ മാത്രം മതിയാകും. പെർഫോമൻസിൽ മാത്രമല്ല മൈലേജിലും ഈ കുഞ്ഞൻ കാർ ഒട്ടും പുറകിലല്ല. ലിറ്ററിനു പതിനാറ് പോയിന്റ് അഞ്ച് എട്ട് കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്നത്. സാനിയയെ കൂടാതെ മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളായ ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, ടൊവിനോ, മഞ്ജു വാര്യർ, കുഞ്ചാക്കോ ബോബൻ, ജോജു ജോർജ് തുടങ്ങിയവരും മിനി കൂപ്പർ ഉടമകളാണ്. കൂടാതെ ദിലീപിന്റെ മകൾ മീനാക്ഷി ദിലീപും മിനി കൂപ്പർ ഉടമകളാണ്.